ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വലിയ സാക്ഷ്യവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വരുന്നത്. ഇന്ന് ഡിസംബർ 24, 2025. കഴിഞ്ഞ വർഷം ഡിസംബർ 2024, ആമേൻ, 24-ാം തീയതി ഉച്ചയ്ക്ക് 2:30 മണിക്ക്, ആമേൻ, ഞാൻ ഉറങ്ങി വണ്ടി ഓട്ടിച്ച്, ആമേൻ, കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ചടയമംഗലം എന്ന സ്ഥലത്ത് വെച്ച് ഞാൻ മയക്കത്തിൽ വണ്ടി ഓട്ടിച്ച് എതിർദിശയിൽ വന്ന മറ്റൊരു വാഹനവുമായി ഇടിച്ച് എൻ്റെ വാഹനം പരിപൂർണമായും തകരുവാൻ ഇടയായിത്തീർന്നു. സ്തോത്രം. 5 മിനിറ്റോളം ആ ദേശത്തിലെ പ്രാദേശികവാസികൾ ആരും എൻ്റെ വാഹനത്തിലേക്ക് എത്തുവാൻ ഇടയായില്ല. കാരണം എൻ്റെ വണ്ടിയുടെ മുമ്പിൽ നിന്നും പുകയും, ആമേൻ, അതുവിധത്തിലുള്ള ഓയിലും പുറത്തു വന്ന് വണ്ടി കത്തിപ്പോകുമെന്നൊരു ഭയം ജനം ആരും വണ്ടിയിലേക്ക് അടുക്കുവാൻ ഇടയായില്ല. ഞാൻ 5 മിനിറ്റിന് ശേഷം ഞാൻ പുറത്തു വരുവാനിടയായി തീർന്നു. എൻ്റെ 2, ആമേൻ, എയർ ബാഗും പൊട്ടി. ആമേൻ, എനിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ എന്നെ ദൈവം ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അന്ന് ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു സാക്ഷ്യമായി നിൽക്കത്തില്ലായിരുന്നു. അന്ന് എനിക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ടും ഞാൻ ആരെയും അറിയിച്ചില്ല. ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ എൻ്റെ മറ്റൊരു കൂട്ടു സഹോദരങ്ങളെ ആരും അറിയിച്ചില്ല. കാരണം ഞാൻ അറിയിക്കാത്തത് കാരണം എന്തെന്ന് ചോദിച്ചാൽ, ആമേൻ, ദൈവം എനിക്ക് തന്ന വിടുതൽ അത് അടുത്ത വർഷം ഇതേ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ്. സ്തോത്രം. ആ ആക്സിഡന്റ് നടക്കുന്ന അന്നേ ദിവസം, ആമേൻ, അരമണിക്കൂറിന് മുമ്പ് KSRTC bus ഇടിച്ച്, ആമേൻ, മാരുതി കാറുമായിട്ട് കൂട്ടിയിടിച്ച് ഏകദേശം 5 പേര് മരിക്കുവാൻ ഇടയായി തീർന്നു. അതിനുശേഷം എൻ്റെ ആക്സിഡന്റിന് ശേഷം വീണ്ടും 3 പേര് ആ സ്ഥലത്ത് സ്പോട്ടിൽ തന്നെ മരിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഏകദേശം 8 പേർ മരിച്ചിട്ടും എന്നെ ദൈവം അവിടെ നിന്ന് വിടുവിച്ചു. അതിലുപരിയായി ഞാൻ കൊണ്ടുചെന്ന് ഇടിച്ച വാഹനത്തിനകത്ത് 3 കുഞ്ഞു കുട്ടികളും അപ്പനും അമ്മയും, ആമേൻ, വേറൊരു, ആമേൻ, സഹോദരനും ഉണ്ടായിരുന്നു. അവർക്കാർക്കും ഒരു വിധത്തിലുള്ള ഒരു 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 അപകടവും ഉണ്ടാകുവാൻ ദൈവം അനുവദിച്ചില്ല. എന്നിട്ട് കടയ്ക്കൽ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ നിന്നും ഞാൻ എനിക്കൊരു കുഴപ്പവും ഇല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവിടെ നിന്നും ബസ് കയറി, ആമേൻ, തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. കടയ്ക്കൽ നിന്നും ബസ് കയറി തിരുവനന്തപുരത്ത് പോകുമ്പോൾ ആയൂർ വെച്ച് എൻ്റെ ബസ് ആക്സിഡൻ്റ് ആകുവാനിടയായി തീർന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ മറ്റൊരു ബസ്സിൽ കയറി തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുകയും റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്നെ ഓട്ടോറിക്ഷ ഇടിക്കുവാനിടയായി തീർന്നു. ഡിസംബർ 24-ാം തീയതി 2024 5 ആക്സിഡൻറ്റിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഒരു ആക്സിഡൻറ്റ് എൻ്റെ ഒരു സുഹൃത്തിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് കൊണ്ടുവിടുന്ന സമയത്ത് അവൻ തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജനും ഭാര്യയും മകളും ഞാനും ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ ഊരിത്തെറിക്കുവാൻ ഇടയായി തീർന്നു. ആ വാഹനം, ആമേൻ, മറ്റൊരു സ്ഥലത്ത് ഏൽപ്പിച്ചതിന് ശേഷം വേറൊരു വാഹനം പിടിച്ചു വരുമ്പോൾ ആ വാഹനം ഓട്ടിച്ച വ്യക്തി 3 സ്ഥലത്ത് വെച്ച് ആക്സിഡൻറ്റ് ഉണ്ടാകേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആമേൻ. അത് കഴിഞ്ഞിട്ടാ എൻ്റെ സ്വന്തം വാഹനം എടുത്തുകൊണ്ട് ഡിസംബർ, ആമേൻ, ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്ന വേളയിൽ ഞാൻ മയക്കത്തിലായിപ്പോയി. അങ്ങനെ ഒരു ദിവസം 5 ആക്സിഡൻറ്റ് എനിക്ക് ഉണ്ടായിട്ടും എന്നെ അവിടെ നിന്നെല്ലാം ദൈവം വിടുവിച്ചു. എൻ്റെ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് 8 പേരുടെ ജീവൻ നശിക്കപ്പെട്ടിട്ടും എന്നെ ദൈവം വിടുവിച്ചു. എൻ്റെ ഓപ്പോസിറ്റ് ഇടിച്ച ആ കുഞ്ഞുങ്ങളെ ദൈവം രക്ഷിച്ചു. ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഒരു വർഷം തികയുന്ന ദിവസമാണ്. സ്തോത്രം. മറന്നു പോകരുത്. ദൈവം നിന്നെ കാക്കുന്ന ആ പരിപാലനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞാൻ വിശ്വസ്തതയോടെ ദൈവവേല ചെയ്തതുകൊണ്ടാണ് ദൈവം എന്നെ പല മേഖലകളിൽ ഒരു ദിവസം 5 ആക്സിഡൻറ്റ് എൻ്റെ ജീവിതത്തിൽ വന്നിട്ട് ആ 5 ആക്സിഡൻറ്റിൽ നിന്നും ദൈവം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. മറന്നു പോകരുത്. ഞാൻ ഈ സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് ഒരു മരുഭൂമിക്കകത്ത് നിന്നുകൊണ്ടാണ്, ഒരു കാട്ടിനകത്ത് നിന്നുകൊണ്ടാണ്, ഒരു ജംഗിൾ ഏരിയയിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു കാര്യം മറന്നു പോകരുത് ദൈവമക്കളെ. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ വന്ന, ആമേൻ, കഴിഞ്ഞ ഒരു വർഷം നമ്മൾ ആലോചിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളെ ഓർത്താൽ നമുക്ക് നന്ദിയോട് സ്തുതിക്കാതിരിക്കാൻ കഴിയത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. വേണമെങ്കിൽ എന്നെ ദൈവത്തിന് അവിടെ വെച്ച് ഇല്ലാതാക്കാമായിരുന്നു. പക്ഷേ ശത്രു വളവിൽ വെച്ച് പതിയിരുന്ന അപകടങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ച ആ ദൈവത്തിന് നന്ദി പറയാതിരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷം വേണമെങ്കിൽ എനിക്ക് എൻ്റെ വണ്ടിയുടെ പിക്ചറൊക്കെ ഇട്ട് നിങ്ങളെ അറിയിക്കാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാത്തതിൻ്റെ കാരണം ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ആമേൻ ഘോഷിക്കുവാൻ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് നല്ലൊരു സാക്ഷ്യം പറയുവാൻ ദൈവം ഒരുക്കുന്നതിനായി ഞാൻ കാത്തിരുന്നു. ഇന്ന് ഞാനായിരിക്കുന്നത് ആമേൻ വടക്കേന്ത്യയുടെ ഒരു ഗ്രാമത്തിനകത്താണ്. സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് ഇത് ആർജവത്തോടെ പറയുവാൻ പറ്റും. എന്നെ വിടുവിച്ച ദൈവം നിങ്ങളെയും വിടുവിക്കും. എന്നെ രക്ഷിച്ച ദൈവം നിങ്ങളെയും രക്ഷിക്കും. നിങ്ങളുടെ കുടുംബം സമാധാനമില്ലാതെ ഇരിക്കുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രതികൂലങ്ങളുണ്ടോ? നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും യാതനകളിൽ നിന്നും നിങ്ങൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങളിൽ നിന്നും രക്ഷിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല. അവൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. ഹല്ലേലൂയ. ആമേൻ. ആ യേശു ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ ആമേൻ അവനെ കൺമണി പോലെ കാക്കുവാൻ ദൈവം പട്ടാളമായി ഇറങ്ങി നിൽക്കും. ഞാൻ ആമേൻ അന്ന് ആ ആക്സിഡന്റ് കഴിഞ്ഞ് ഞാൻ രാത്രി വീട്ടിൽ കിടക്കുമ്പോൾ ആമേൻ സെഖര്യാവിൻ്റെ പുസ്തകം ആമേൻ 2-ാം അധ്യായം, സെഖര്യാവ് ചാപ്റ്റർ 2 and 5, ആ 2-ാം അധ്യായം 5-ാം വാക്യം എൻ്റെ കാതിൽ ദൈവം പറയുന്നത് ഞാൻ കേൾക്കുവാൻ, ഞാൻ നിനക്ക് ചുറ്റും തീമതിലായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ ഒരു മഹത്വം ആയിരിക്കും. സ്തോത്രം. ദൈവം നമുക്ക് ചുറ്റും തീമതിലായിരിക്കുന്നത് കൊണ്ടാ ആമേൻ ദൈവമക്കൾ എവിടെ ചെന്നാലും ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, ഒരു വർഷം ആമേൻ ഞാൻ മരിച്ച് മണ്ണോട് ചേരേണ്ട ഞാൻ ഇന്നും ജീവനോടിരുന്നു കൊണ്ട് എൻ്റെ യേശുവിനെ ഉയർത്തുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ മരുഭൂമിയുടെ പ്രദേശത്ത് ഈ ഒറീസയുടെ മണ്ണിൽ നിന്നുകൊണ്ട് എൻ്റെ ദൈവത്തെ ഉയർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ദൈവം വലിയവനാണ്. അവൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. Only one God, In the world, Jesus Christ of Nazareth. ആമേൻ. ഒരൊറ്റ ദൈവം മാത്രമേ നമുക്കുള്ളൂ, അത് നമ്മുടെ യേശു കർത്താവാണ്. ആ യേശു കർത്താവിന്റെ, ആമേൻ, ജനനവുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുന്ന എല്ലാവർക്കും, ആമേൻ, ദൈവിക നന്മകളും ദൈവിക അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ. എന്നെ വിടുവിച്ച ദൈവം നിങ്ങളെയും വിടുവിക്കും. എന്നെ രക്ഷിച്ച ദൈവം നിങ്ങളെ രക്ഷിക്കും. ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുന്നു. എന്നേ മരിച്ചു മണ്ണോട് പോകേണ്ട എന്നെ ദൈവം കാത്തു പരിപാലിച്ചു. ആ ദൈവത്തിന് കോടാനുകോടി നന്ദി, കോടാനുകോടി നന്ദി. സകല മഹത്വം കൊടുക്കുന്നു. ആമേൻ, സ്തോത്രം, ഹാലേലൂയ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇതുപോലത്തെ പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്നിട്ടും, ആമേൻ, അതും മറ്റൊരു ആദായത്തിന് വേണ്ടിയോ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഞാൻ ദുരുപയോഗം ചെയ്തില്ല. ഒരു ദിവസം 5 ആക്സിഡൻറ്റും 8 പേർ മരിച്ച സ്ഥലത്തും എന്നെ രക്ഷിച്ച ദൈവത്തിന്റെ സാക്ഷ്യം നിങ്ങളിന്ന് കേൾക്കുമ്പോൾ, ആ സാക്ഷ്യം നിങ്ങളുടെ കാതുകളിലെത്തുമ്പോൾ, ആമേൻ, നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. യേശു ആർക്കും കടക്കാരനല്ല. ആ ദൈവം നിങ്ങളെയും എന്നെയും സംരക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടെ നിൽക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.